ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. വിദ്യാഭ്യാസപരമായി വളരെ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് എന്ത് തോന്നിവാസം കാണിച്ചാലും ചോദിക്കാനും പറയാനും ആളില്ല എന്നുള്ളത് വലിയൊരു ദുഃഖകരമായ സംഭവമാണ്. കേരളത്തിൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന പ്രൊസ്യൂമേഴ്സിനെ നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിൽ ഒരു റിപ്പോർട്ട് റെഗുലേറ്ററി കമ്മീഷന്റെ വെബ്സൈറ്റിൽ കണ്ടു. അതൊരു ആർ ടി ഐ റിപ്ലൈ ആണ്. ഒരു ഉപഭോക്താവ് നൽകിയ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് അത് ഇട്ടിരിക്കുന്നത്. അത് ചുവട് പിടിച്ചുകൊണ്ട് പബ്ലിക്കിനെ അട്രാക്റ്റ് ചെയ്യുന്ന തരത്തിൽ തലക്കെട്ടും കൊടുത്ത് വാർത്തകൾ കൊടുക്കുവാനും ഇവിടെ മീഡിയയുണ്ട്. പക്ഷേ അതിൻ്റെ സത്യങ്ങൾ എന്താണെന്ന് തിരക്കുവാൻ അവർക്ക് സമയമില്ല. പുതിയതായിട്ട് വരുന്ന സോളാർ പ്രൊസ്യൂമേഴ്സിനെ നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിൽ ഇറങ്ങിയ ഈ ആർ ടി ഐ റിപ്ലൈ നമുക്കൊന്ന് അനലൈസ് ചെയ്യണം. ചോദിച്ച ചോദ്യത്തിനാണോ മറുപടി നൽകിയത്? അതിൽ പറഞ്ഞിരിക്കുന്ന വിശദീകരണങ്ങളാണോ ഇവിടുത്തെ അന്തിമ തീരുമാനമായി വരുന്നത്? ഒരു ആർ ടി ഐ റിപ്ലൈയിൽ നിന്നും വരുന്നതാണോ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്ന രീതി? അതാണോ ഇവിടുത്തെ നിയമം? ഇങ്ങനെ ധാരാളമായി ചോദ്യങ്ങളുണ്ട് ഇതിൻ്റെ പിന്നിൽ. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. വാട്സപ്പ് വഴി കിട്ടിയ ഒരു പത്ര കട്ടിങ്ങാണിത്. Prosumers must pay fixed charges regulatory commission. ഇത് കണ്ടാൽ റെഗുലേറ്ററി കമ്മീഷന്റെ ഒരു ഉത്തരവ് ഇറങ്ങിയതുപോലെ തോന്നും. ഇത് റെഗുലേറ്ററി കമ്മീഷന്റെ വെബ്സൈറ്റിൽ അതർ ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞ ഹെഡിങ്ങിൽ കിട്ടുന്ന ഒരു ആർ ടി ഐ റിപ്ലൈ ആണ്. ഈ റിപ്ലൈ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഹിന്ദു പത്രത്തിൽ വന്ന ഒരു വാർത്തയാണിത്. ഇതിനകത്ത് എത്രമാത്രം വാസ്തവങ്ങളുണ്ട്, ഈ ആർ ടി ഐ റിപ്ലൈയിൽ എന്താണ് ചോദിച്ചത്, എന്താണ് പറഞ്ഞത്? ഇവിടെ പറയുന്നത് ഗ്രിഡ് കണക്റ്റഡ് ആയിട്ടുള്ള സോളാർ പ്രൊസ്യൂമേഴ്സ് അവർ Fixed Charge കൊടുക്കുവാൻ, അവരുടെ കണക്റ്റഡ് ലോഡിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് Fixed Charge കൊടുക്കുവാൻ അവർ അർഹരാണ്. ഇവിടെ ആരെങ്കിലും പറഞ്ഞോ Fixed Charge കൊടുക്കില്ല എന്ന്? regulatory commission അങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയോ? പക്ഷേ ഇത് വായിച്ചാൽ തോന്നുന്നത് ഇവിടെ അങ്ങനെ ഒരു നിയമം വന്നു കഴിഞ്ഞു എന്നാണ്. കണക്റ്റഡ് ലോഡ് വെച്ചുകൊണ്ട് Fixed Charge നൽകണം. കേരളത്തിലെ ഈ ഡൊമസ്റ്റിക് consumer ഗാർഹിക കണക്ഷൻ അല്ലാതെ ബാക്കിയുള്ളവർക്കെല്ലാം കണക്റ്റഡ് ലോഡ് ബേസ്ഡ് ആയിട്ടുള്ള ഫിക്സഡ് ചാർജാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഗാർഹിക കണക്ഷനുകളെല്ലാം അവരുടെ മന്ത്ലി consumption അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് Fixed Charge ഈടാക്കുന്നത്.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തർക്കം വന്നതും കേരളത്തിലെ ധാരാളമായി സോളാർ പ്രൊസ്യൂമേഴ്സ് ഇത് സംബന്ധിച്ച പരാതികൾ കൊടുക്കുകയും ombudsman വരെ എത്തി അതിന് മറുപടികൾ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ വിശദീകരിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. കേരളത്തിലെ സോളാർ പ്രൊസ്യൂമേഴ്സിനെ മൊത്തമായിട്ടും നിരുത്സാഹപ്പെടുത്തുന്ന രീതി, അതല്ലെങ്കിൽ വരുവാൻ പോകുന്ന പുതിയ പ്ലാന്റ് സ്ഥാപിക്കുവാൻ പോകുന്ന ആൾക്കാരെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ ഇത്തരത്തിലൊരു വാർത്ത വന്നത് വലിയ തെറ്റ് തന്നെയാണ്. ഇതിൻ്റെ പിന്നിലെ സത്യാവസ്ഥകൾ എന്താണെന്ന് നമ്മൾ പരിശോധിക്കണം. ഒരു സോളാർ prosumer regulatory commission ഒരു ആർ ടി I file ചെയ്യുന്നു. അതിൽ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: K S E B supply ചെയ്യുന്ന എനർജിക്ക് വാങ്ങുന്ന ഫിക്സഡ് ചാർജിന് ഉപരിയായിട്ട് ഒരു സോളാർ prosumer ഉൽപ്പാദിപ്പിച്ചിട്ട് അവൻ നേരിട്ട് ഉപയോഗിക്കുന്ന വൈദ്യുതി കൂടി ഈ ഫിക്സഡ് ചാർജിൽ പെടുത്തുവാൻ തക്കവണ്ണമുള്ള എന്തെങ്കിലും ആക്റ്റോ റെഗുലേഷനോ ഓർഡറുകളോ ഉണ്ടോ? ഇതാണ് ചോദ്യം. അങ്ങനെ ഉണ്ടെങ്കിൽ, if yes, please furnish a copy of the same. ഇത്തരത്തിലൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ഇൻഫർമേഷനാണ് ചോദിച്ചത്. ആ ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ അതുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും കൊടുക്കണം. ആർ ടി I മറുപടികൾ സാധാരണ ഏറ്റവും മിനിമമായിട്ടാണ് നൽകാറുള്ളത്. അത്ര ഡിസ്ക്രിപ്റ്റീവായിട്ട് അത് കൊടുക്കില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം സോളാർ പ്രൊസ്യൂമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് അധികമായി വാങ്ങുന്ന ഫിക്സഡ് ചാർജിനൊരു നിയമമില്ല. ഇവിടെ ഇദ്ദേഹം ചോദിച്ചത് ഫിക്സഡ് ചാർജിൻ്റെ കാര്യമല്ല, ഒരു prosumer ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ ഫിക്സഡ് ചാർജാണ്. അത് കൃത്യമായിട്ട് ആ പോയിന്റാണ്. അതവർ ശ്രദ്ധിക്കുന്നില്ല. അതിന് പറയുന്ന രീതി സോളാർ prosumer fixed charge അടയ്ക്കണം. ഇവിടെ അടയ്ക്കില്ല എന്നാരും പറഞ്ഞില്ല, നിയമപരമായിട്ട് അടയ്ക്കണം. അതല്ലാതെ നിയമം തെറ്റിച്ചുകൊണ്ട് നിയമത്തിൽ പറയാത്ത കാര്യം ഇവിടെ അനുസരിക്കില്ല, അത് തെറ്റാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ സോളാർ പ്രൊസ്യൂമേഴ്സ് ഇതിനെ പ്രതിഷേധിക്കുന്നതും പരാതികൾ നൽകിയിരിക്കുന്നതും. ഈ R T I reply start ചെയ്യുന്നത് ഇങ്ങനെയാണ്. അതായത് ഇതൊരു അപ്പീൽ ആർ ടി ഐ ആണ്. ആദ്യം ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഈ പരാതി കൊടുത്തു. അദ്ദേഹം നൽകിയ റിപ്ലൈ തൃപ്തികരമല്ല. ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അതായത് ഇത് അപ്പീലിൻ്റെ റിപ്ലൈ ആണ്, ഫൈനലായിട്ട് ഇപ്പോൾ വെബ്സൈറ്റിൽ ഇട്ട റിപ്ലൈ ആണിത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഈ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ നൽകിയ റിപ്ലൈ സാറ്റിസ്ഫാക്ടറി ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ വെച്ച് ആ ഇൻഫർമേഷൻ, ആ മറുപടി സ്റ്റോപ്പ് ചെയ്താൽ മതി. ഇവിടെ പറഞ്ഞിരിക്കുന്നത് he had furnished the information after collecting details from the technical officers of the commission. ഈ ടെക്നിക്കൽ ഓഫീസേഴ്സ് എന്ന് പറയുന്നത് ആരാ? റെഗുലേറ്ററി കമ്മീഷൻ്റെ ടെക്നിക്കൽ ഓഫീസേഴ്സ് എന്ന് പറയുന്നത് മൊത്തമായിട്ടും കെ എസ് ഇ ബിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ആൾക്കാർ തന്നെയാണ്. അവരാണ് അവിടെ നിയമം പാസ്സാക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ regulatory commission ഈ കാര്യങ്ങളിൽ വ്യക്തമായ റോളുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇവിടെ ഈ ആർ ടി ഐ മറുപടി നൽകിയിരിക്കുന്ന ഈ രണ്ട് ഉദ്യോഗസ്ഥരും പറയുന്നത് അവർ ഈ ഡീറ്റെയിൽസ് അവിടുത്തെ ടെക്നിക്കൽ ഓഫീസേഴ്സിൽ നിന്നും കളക്ട് ചെയ്തു എന്നാണ്. കാരണം അവിടെ ഡേറ്റ അവൈലബിൾ അല്ല. അപ്പോൾ ഈ ടെക്നിക്കൽ ഓഫീസേഴ്സ് കെ എസ് ഇ ബിക്ക് അനുകൂലമായിട്ട്, അതല്ലെങ്കിൽ സി ജി ആർ എഫിലും ഓംബുഡ്സ്മാനിലും ഒക്കെ ഹിയറിങ്ങിന് പോകുമ്പോൾ അവിടെ കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥർ വരുമ്പോൾ നൽകുന്ന അതേ മറുപടി തന്നെ regulatory commission നിന്നും ഒരു ആർ ടി ഐ മറുപടിയായിട്ട് നൽകുകയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? Distribution licensees in the state are authorised to levy electricity charges from the consumers at the tariff specified in the tariff orders in force. അതായത് ഈ നിയമങ്ങളനുസരിച്ച് അവിടെ നടപ്പാക്കുന്ന താരിഫ് ഓർഡർ അനുസരിച്ച് ഈ ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസി അത് വാങ്ങുവാനായിട്ട്, ആ ചാർജ് വാങ്ങുവാനായിട്ട് ഓതറൈസ്ഡ് ആണ്. അതിനിവിടെ ആരും തർക്കം പറഞ്ഞില്ല. ഇങ്ങനെ ഒരു മറുപടി വിശദീകരിക്കേണ്ട ഒരു കാര്യം വന്നില്ല. ചോദിച്ച ചോദ്യം അതല്ല. ഇപ്പം ഇവിടെ തുറന്നു പറയുന്നത് നിങ്ങൾക്ക് പരാതിയുമായിട്ട് സി ജി ആർ എഫിൽ പോവാം, ഓംബുഡ്സ്മാനിൽ പോവാം. പക്ഷേ അവിടെ ചെല്ലുമ്പോഴേ അവർ പറയുന്നത് ഈ നിയമം കൃത്യമായിട്ട് മറുപടി പറയേണ്ടത് അവരല്ല, ഈ പറയുന്ന regulatory commission എന്ന് സി ജി ആർ എഫിൻ്റെയും ഓംബുഡ്സ്മാൻ്റെയും ഉത്തരവുകളിൽ പറയുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവർ പറയുന്നത് ഈ ചോദ്യങ്ങൾ ഈ ആർ ടി ആക്ടിൻ്റെ പരിധിയിൽ വരുന്നില്ല. എന്നാലും മനുഷ്യത്വ പ്രകാരം താഴെ പറയുന്ന തരത്തിൽ ഡീറ്റെയിൽസ് തരികയാണ്. ആ ഡീറ്റെയിൽസ് എവിടുന്ന് കിട്ടിയതാ? ഈ ടെക്നിക്കൽ ഓഫീസേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇങ്ങനെ മനുഷ്യത്വപരമായിട്ട് അവർ ഈ ക്ലോസ് കോട്ട് ചെയ്തുകൊണ്ട് നമുക്കൊരു മറുപടി താഴേക്ക് തരികയാണ്. അതിലെ ക്ലോസ് വൺ, അവരുടെ മറുപടിയിൽ ആദ്യത്തെ ഭാഗം ഈ section electricity act forty five three എയിൽ പറഞ്ഞിരിക്കുന്ന ഫിക്സഡ് ചാർജ്, എനർജി ചാർജിൻ്റെയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊരു മറുപടിയാണ് ക്ലോസ് വണ്ണ്. അത് കൃത്യമായിട്ട് ഫോർട്ടി ഫൈവ് ആക്ടിൽ തന്നെ ഉണ്ട്, അതിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ അടുത്ത ക്ലോസിലേക്ക്, ആ മറുപടിയിലെ അടുത്ത ക്ലോസിലേക്ക് പോയാൽ electricity സപ്ലൈഡിന് ഒരു ഡെഫിനിഷൻ പറയുന്നത് പോലെ ഉണ്ട്. ഈ electricity സപ്ലൈഡ് ഇവിടെ കിടപ്പുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് ഇത് പറയുമ്പോൾ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയാണ്. കാരണം ഇത് കണ്ടാൽ ഒരു ഡെഫിനിഷൻ പോലെ കാണും. നമുക്കിന്ന് ചാറ്റ് ജി പി ടി അതുപോലുള്ള എ ഐ സംവിധാനങ്ങൾ ഉള്ളതുകൊണ്ട് ഞാൻ ഈ ക്ലോസ് കോട്ട് ചെയ്തിട്ട് ചോദിച്ചു, ഇങ്ങനെ ഒരു നിയമം ഏതെങ്കിലും ആക്റ്റിലോ റെഗുലേഷനിലോ എവിടെയെങ്കിലും പറയുന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു നിയമത്തിലും പറഞ്ഞിട്ടില്ല. ഇതവർ സ്വയം ഉണ്ടാക്കിയെടുത്ത ഒരു മറുപടിയാണ്. പക്ഷേ ഈ മറുപടിയിൽ എനിക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഡിഫൈൻ ചെയ്യത്തക്കവണ്ണം ഏതോ ഒരു ദുരുദ്ദേശം ഇതിൻ്റെ പിന്നിലുണ്ട്. അതായത് electricity സപ്ലൈഡ് എന്ന് പറയുന്നതിന് രണ്ട് പാർട്ടുണ്ട്. ഒന്ന് പവറെന്നും രണ്ടാമത് എനർജി എന്നും. അതായത് ഒരു ആയിരം വാട്ട്സ് ബൾബ്, അത് ആ ആയിരം വാട്ട്സ് എന്ന് പറയുന്നത് അതിൻ്റെ പവറാണ്, ആ ബൾബിൻ്റെ പവറാണ്. ആ ആയിരം വാട്ട്സ് ബൾബ് ഒരു മണിക്കൂർ പ്രവർത്തിച്ചാൽ ഒരു യൂണിറ്റ് ആവും. അതിനെ എനർജി എന്നും പറയുന്നു. അതായത് electricity സപ്ലൈഡിന് രണ്ട് പാർട്ടുണ്ട്, ഒന്ന് പവറെന്നും മറ്റേതിന് എനർജി എന്നും പറയുന്നു. ഇതിന് രണ്ടിനും രണ്ട് ചാർജുണ്ട്. അതാണ് അവർ പറഞ്ഞു വരുന്ന വ്യാഖ്യാനം. പവറിന് നൽകേണ്ട ചാർജ് ഫിക്സഡ് ചാർജും എനർജിക്ക് നൽകേണ്ടത് എനർജി ചാർജുമാണ്. നമുക്കിതിൻ്റെ അകത്തൊന്നും തർക്കങ്ങളൊന്നുമില്ല. അതായത് ഈ ആയിരം വാട്ട്സ് എന്ന് പറയുന്നത് പവറാണ്. അതുപോലെ വീട്ടിലിപ്പോൾ അഞ്ച് കെ ഡബ്ല്യു കണക്റ്റഡ് ലോഡ് ഉണ്ടെങ്കിൽ ആ അഞ്ച് കെ ഡബ്ല്യുവിന് ഫിക്സഡ് ചാർജ് കൊടുക്കണം. ആ അഞ്ച് കെ ഡബ്ല്യു വെച്ച് വർക്ക് ചെയ്യുന്ന എനർജിക്ക് എനർജി ചാർജ് കൊടുക്കണം. ഇത് ജനറലായ നിയമമാണ്. പക്ഷേ കേരളത്തിലെ ഡൊമസ്റ്റിക് കണക്ഷൻസ് ഇങ്ങനെയല്ല അവർ പറഞ്ഞത്. അവർ മന്ത്ലി consumption വെച്ച് ആണ് പറയുന്നത്. അത് കണക്റ്റഡ് ലോഡുമായി ബന്ധമുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞ് ഈ ആർ ടി ഐ മറുപടിയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് ചാർജുണ്ട്. അതായത് fixed charge കണക്റ്റഡ് ലോഡുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പിന്നെ ഈ electricity സപ്ലൈ കോഡിൽ ആറ് മാസത്തിലൊരിക്കൽ കണക്റ്റഡ് ലോഡ് അപ്ഡേറ്റ് ചെയ്യാൻ പ്രൊവിഷനുണ്ട്. എന്നിട്ട് മൂന്നാമത്തെ ക്ലോസ് ആയിട്ട് പറയുന്നത് ഈ ടു പാർട്ട് താരിഫ്, അതായത് എനർജി ചാർജും ഫിക്സഡ് ചാർജും എന്ന് പറയുന്ന ഈ രണ്ട് താരിഫുകൾ കൺസ്യൂം ചെയ്യുന്ന എനർജി സീറോ ആണെങ്കിൽ പോലും, അതായത് വീട് പൂട്ടിയിട്ടിട്ട് പോയാലും ഫിക്സഡ് ചാർജ് കൊടുക്കണം. എന്തിനെ ബേസ് ചെയ്തുകൊണ്ട്? ഈ കണക്റ്റഡ് ലോഡിനെ ബേസ് ചെയ്തുകൊണ്ട് കൊടുക്കണം. പക്ഷേ ഈ നെറ്റ് ചാർജ് സീറോ ആണെങ്കിൽ, അതായത് ഒരു വീട് അടച്ചിട്ട് പോവുകയാണെങ്കിൽ അവർക്ക് എത്രയാണ് fixed charge? Minimum charge. ഇത് സാധാരണ ഒരു കൺസ്യൂമറിനെ സംബന്ധിച്ചാണ് ഇവർ ഈ വിശദീകരണം നൽകുന്നത്, ഒരു ഡൊമസ്റ്റിക് consumer. പക്ഷേ അവർ ഡൊമസ്റ്റിക് prosumer ആകുമ്പോൾ, ഇവിടെ കണ്ടില്ലേ, prosumer ആകുമ്പോൾ അവർ നാലാമത്തെ ക്ലോസിൽ പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ അല്ല, നമ്മൾ പകല് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനും അത് കഴിഞ്ഞ് രാത്രിയിൽ അവരിങ്ങോട്ട് വൈദ്യുതി തരുന്നതിനും ഇതിനെല്ലാം അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ആവശ്യമുണ്ട്. ആവശ്യമില്ല എന്നിവിടെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അതായത് അവർ പറഞ്ഞു വരുന്നത് നിങ്ങൾ നെറ്റ് consumption, അതായത് ഇരുന്നൂറ് യൂണിറ്റ് ഇങ്ങോട്ടെടുക്കുന്നു, ഇരുന്നൂറ് യൂണിറ്റ് അങ്ങോട്ട് കൊടുക്കുന്നു. റിന്യൂവബിൾ എനർജി റെഗുലേഷനിൽ പറഞ്ഞിരിക്കുന്നത് നെറ്റ് electricity അനുസരിച്ചുള്ള ചാർജ് മാത്രമേ വരുള്ളൂ എന്നാണ്. പക്ഷേ അത് ഫിക്സഡ് ചാർജിൻ്റെ കേസിൽ വരുമ്പോഴാണ് ഈ തർക്കം വരുന്നത്. ഇവരിവിടെ പറയുന്നത് നെറ്റ് electricity സീറോ ആണെങ്കിലും കണക്റ്റഡ് ലോഡിനെ ബേസ് ചെയ്തുകൊണ്ട് fixed charge നൽകണം. അത് നിങ്ങൾ നിയമം കൊണ്ടുവാ. അതിന് പകരം മന്ത്ലി consumption വെച്ചാണ് നിങ്ങൾ വാങ്ങുന്നത്. പക്ഷേ ആ നിയമങ്ങളിൽ നിങ്ങൾ regulatory commission ഇവിടെ ഇറക്കിയ നിയമങ്ങളിലൊന്നും ഒരു പ്രൊസ്യൂമറിൽ നിന്നും എങ്ങനെയാണ് ഈ ചാർജ് വാങ്ങേണ്ടത് എന്ന് ക്ലാരിഫൈ ചെയ്തില്ല. അതിനു പകരം കെ എസ് ഇ ബി തന്നെ, അതായത് ലൈസൻസി തന്നെ ഒരു സർക്കുലർ ഇറക്കുന്നു. അവർ total മന്ത്ലി consumption എന്ന് പറഞ്ഞ ഒരു ഫോർമുല കൊണ്ടുവരുന്നു, അത് ഒരുമാനെറ്റ് സോഫ്റ്റ്വെയറിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു, പൈസ പിരിക്കുന്നു. ഇതിനെയാണ് നമ്മളിവിടെ ചോദ്യം ചെയ്തത്. അതിനെന്ത് അടിസ്ഥാനമാണുള്ളത്? ഒരു ലൈസൻസിക്ക് അങ്ങനെ ഒരു ഇൻറ്റേർണൽ സർക്കുലർ ഇറക്കിക്കൊണ്ട് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുവാൻ പറ്റുമോ? ഇതാണ് ചോദ്യം. അപ്പോൾ ഇതിൻ്റെ അഞ്ചാമത്തെ ക്ലോസ് അവിടെ പറഞ്ഞിരിക്കുന്ന in the case of domestic consumers the commission is yet to approve the payment of fixed charge based on connected load since majority of the domestic consumers is yet to disclose their changes in connected load with the licensee after availing the connection. ഇത് നേരത്തെ ഞാൻ കാണിച്ച താരിഫ് ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസ് ആണ്. ഇതിന് ഉത്തരവാദികളായിട്ട് ഈ കൺസ്യൂമേഴ്സ് അല്ല. കെ എസ് ഇ ബിക്ക് ആ ഡേറ്റ ഇല്ലാത്തത് നമ്മുടെ കയ്യിലെ കുഴപ്പമാണോ? അതല്ലെങ്കിൽ അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ട് മനസ്സിലാക്കി regulatory commission ഈ താരിഫ് ഓർഡർ ഇറക്കി, അത് ഞങ്ങളുടെ കയ്യിലെ കുഴപ്പമാണോ? അപ്പോൾ അതനുസരിച്ച് മന്ത്ലി consumption ബേസിൽ അവർ fixed charge വാങ്ങുന്നു. Hence the commission has decided to levy fixed charge from domestic consumers based on their monthly consumption. Since the total energy consumption normally reflect the power requirement of the consumer connected load to some extent. ഇവിടെയും കുഴപ്പമില്ല. പക്ഷേ എന്താണ് ഈ ടോട്ടൽ എനർജി consumption? അതായത് നമ്മൾ അവരിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങുന്ന വൈദ്യുതി മാത്രമല്ല, ഈ സോളാർ പ്രൊസ്യൂമേഴ്സ് ഉൽപ്പാദിപ്പിച്ച് നേരിട്ട് ഉപയോഗിക്കുന്ന വൈദ്യുതിയും കൂടി ചേർത്താണ് ഈ ടോട്ടൽ എനർജി consumption എന്ന് പറയുന്നത്. ഇത് റെഗുലേറ്ററി കമ്മീഷൻ്റെ ഏത് ഉത്തരവിലാണ് പറയുന്നത്? ഏത് താരിഫ് ഓർഡറിലാണ് ഇങ്ങനെ ഒരു വ്യാഖ്യാനമുള്ളത്? രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത് അന്ന് മുതൽ ഇന്ന് വരെ ഉണ്ട്. ഈ സമയത്തൊന്നും ഇതിനൊരു തീരുമാനം അവരെടുത്തില്ല. കൺഫ്യൂഷൻ ഉണ്ടാക്കുകയായിരുന്നു, പ്രൊസ്യൂമേഴ്സിൻ്റെ ഇടയ്ക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുകയായിരുന്നു. ഇപ്പോൾ ഈ ആർ ടി ഐ റിപ്ലൈ പബ്ലിക്കായിട്ട് പരസ്യപ്പെടുത്തിയതിലൂടെ വീണ്ടും ആ കൺഫ്യൂഷൻ കൂട്ടുകയാണ് ചെയ്യുന്നത്. Hence as per the prevailing tariff orders in in force, like other solar prosumers, the grid connected domestic prosumers are are also mandated to pay fixed charge based on their power load requirement, even if their net drawal from the grid is zero or even when prosumers inject surplus power to the grid. ഇവിടെ അവർ പറയുന്ന എക്സ്പ്ലനേഷൻ ഇങ്ങനെയാണ്: ഈ ഡൊമസ്റ്റിക് പ്രൊസ്യൂമേഴ്സിന് മാത്രമേ ഉള്ളൂ ഈ ഇഷ്യൂ. കാരണം എന്താ? മന്ത്ലി consumption ബേസ്ഡ് ആണ് fixed charge. പക്ഷേ മറ്റ് എല്ലാ കൺസ്യൂമേഴ്സിനും ഇത് കണക്റ്റഡ് ലോഡ് ബേസ്ഡാണ്. Fixed charge എന്ന് പറയുന്നത് അവർക്ക് എത്ര കണക്റ്റഡ് ലോഡ് ഉണ്ടോ അതനുസരിച്ച് ഫിക്സഡ് ആണ്. പക്ഷേ ഈ ഡൊമസ്റ്റിക് പ്രൊസ്യൂമേഴ്സ് എന്ന് പറയുമ്പം അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത് തന്നെ പകൽ സമയത്ത് നിങ്ങൾ സോളാർ വഴി വരുന്ന വൈദ്യുതി നിങ്ങൾ കൂടുതൽ ഉപയോഗിക്കൂ. കാരണം ഗ്രിഡിന് ഭാരമില്ലാതെ, ഗ്രിഡ് ലോസുകളില്ലാതെ നിങ്ങൾക്ക് അധികം വൈദ്യുതി ഉപയോഗിക്കാം, നിങ്ങൾക്കത് ലാഭവുമാണ്. പക്ഷേ ഈ പറഞ്ഞു വരുന്നതനുസരിച്ച് നിങ്ങൾ എത്രമാത്രം അധികം ഉപയോഗിക്കുന്നുവോ അതിൻ്റെ ഒരു പാർട്ട്, അതിൻ്റെ ഒരു കമ്മീഷൻ ഫിക്സഡ് ചാർജായിട്ട് നമുക്ക് തരണം എന്നാണ് ഈ പറയുന്ന എക്സ്പ്ലനേഷനിൽ എല്ലാം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ prosumer എന്താണ് ചോദിച്ചത്? നിങ്ങൾ ഇങ്ങനെ വാങ്ങുന്നതിന് എന്തെങ്കിലും അടിസ്ഥാനപരമായിട്ട് ഓർഡറുണ്ടോ? ഈ പറഞ്ഞതിലൊന്നും ഒരു ഉത്തരവ് എങ്ങും എടുത്ത് കാണിക്കുവാനായിട്ട് ഇവർക്കില്ല. അവരുടെ വ്യാഖ്യാനങ്ങളിലൂടെ അവർ പറയുകയാണ് അങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. എന്നിട്ട് അവസാനം എന്താ പറഞ്ഞിരിക്കുന്നത്? Till the commission approves fixed charge based on connected load or domestic consumers, the licensees are authorised to levy fixed charges from grid connected solar prosumers based on their total consumption. നേരത്തെ ഒരു ഓതറൈസേഷൻ ഞാൻ പറഞ്ഞു, അത് ഞാൻ അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ ഈ പറഞ്ഞതിന് നിങ്ങൾക്ക് എന്ത് ഓതറൈസേഷനാണ് കമ്മീഷനിൽ നിന്നും ഉള്ളത്? ആ ഓതറൈസേഷൻ്റെ കോപ്പി തരണം. അതാണ് ഈ പരാതിക്കാരൻ ചോദിച്ചത്. അതായത് ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിന് ഈ കണക്റ്റഡ് ലോഡ് ബേസ്ഡ് ആയിട്ടുള്ള fixed charge വാങ്ങാനായിട്ട് കമ്മീഷൻ തീരുമാനിക്കുന്നത് വരെ ലൈസൻസി is authorised, അവർക്കതിന് അധികാരമുണ്ട്. എന്തിന്? To levy fixed charge from grid connected solar prosumers based on their total consumption എന്ന് പറഞ്ഞാൽ അവർ ഉൽപ്പാദിപ്പിച്ച് നേരിട്ട് ഉപയോഗിക്കുന്ന വൈദ്യുതിക്കും കൂടി fixed charge ഈടാക്കാനായിട്ട് ഈ പറയുന്ന ലൈസൻസി ഓതറൈസ്ഡ് ആണ്. ഈ ഓതറൈസേഷനാണ് ഈ പരാതിക്കാരൻ ചോദിച്ചത്. പക്ഷെ അങ്ങനെ ഒരു ഓതറൈസ്ഡ് ലെറ്റർ അവർക്ക് കൊടുക്കുവാനുമില്ല. അതിനിവിടെ താഴെ ഒരു ഡോക്യുമെൻ്റ് നൽകിയിട്ടുണ്ട്. ത്രീ നയൻ ത്രീ നയൻ എന്ന് പറഞ്ഞ ഈ ഡേറ്റിൽ ഇറങ്ങിയ താരിഫ് ഓർഡർ, ഗസറ്റ് വിജ്ഞാപനം, ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിനെ ബാധിക്കുന്ന ഈ ഗസറ്റിൻ്റെ കോപ്പി കൂടി ഞാനിവിടെ കാണിക്കാം. പക്ഷെ അതിലൊന്നും ഈ പറയുന്ന തരത്തിലൊരു ഓതറൈസേഷൻ ഇല്ല. അത് കൺസ്യൂമേഴ്സിന് വേണ്ടിയുള്ള താരിഫ് ഓർഡറാണ്. അവിടെ പറഞ്ഞിരിക്കുന്നത് മന്ത്ലി consumption എന്ന് പറയുന്നത് പ്രകാരം fixed charge ഈടാക്കാം. പക്ഷേ ഒരു ഡൊമസ്റ്റിക് പ്രൊസ്യൂമറിൽ നിന്നും ഇതെങ്ങനെ വാങ്ങണം, ഈ total consumption ആര് ഡിഫൈൻ ചെയ്തു, അതിനെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ, അതായത് ഈ റിന്യൂവബിൾ എനർജി റെഗുലേഷൻ ഇറങ്ങിയ ആ സമയം മുതൽ ഈ total consumption വെച്ച് സോളാർ പ്രൊസ്യൂമേഴ്സിൽ നിന്നും വാങ്ങുന്ന ഈ അധിക fixed charge ഏത് നിയമപ്രകാരമാണ്? പരാതി ചോദിച്ചതിന് കൊടുത്ത റിപ്ലൈ ആണ് ഈ കേട്ടത്. ഇതിനെന്തെങ്കിലും ഒരു അടിസ്ഥാനമുണ്ടോ? ഇപ്പോൾ നടക്കുന്ന ഒരു രീതി, ഒരു വെബ്സൈറ്റിൽ ഇത് പബ്ലിഷ് ചെയ്തു, പത്രക്കാരത് ഏറ്റെടുത്തു, ഇനി മലയാളം പത്രങ്ങൾ അത് തുടർന്ന് ഏറ്റെടുക്കും.
എന്നിട്ട് അവർക്ക് വലിയ വാർത്തയായിട്ട് കൊടുക്കുകയും ചെയ്യാം. പുതിയതായിട്ട് വരുന്ന സോളാർ പ്രൊസ്യൂമേഴ്സിനെ നിരുത്സാഹപ്പെടുത്തുന്നതിലേക്ക് അത് പോവുകയും ചെയ്യും. നിലവിലുള്ള പ്രൊസ്യൂമേഴ്സിനും ഒരു പരിധിവരെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയാണ്. മാത്രമല്ല, തെറ്റായൊരു ഇൻഫർമേഷൻ നൽകുന്നത് വഴി അവർക്ക് തുടർന്ന് പരാതികൾ കൊടുക്കുകയോ അങ്ങനെ പല ലെവലിലേക്ക് പോവുകയും ചെയ്യാം. അതുകൂടാതെ ഈ തെറ്റായ മറുപടി നൽകിയതിനും അവരുടെ വെബ്സൈറ്റിൽ ഈ തെറ്റായ ഇൻഫർമേഷൻ പബ്ലിഷ് ചെയ്തതിനും ഈ പരാതിക്കാരൻ, ഈ ആർ ടി ഐ നൽകിയ ആളിന് തുടർന്ന് അപ്പീൽ കൊടുക്കുവാൻ അവസരങ്ങളുണ്ട്. അങ്ങനെ അപ്പീൽ കൊടുക്കാനുള്ള സമയപരിധിയിൽ തന്നെയാണ് കെ S E R C ഈ അധിക പ്രസംഗം നടത്തിയത്. ഇങ്ങനെയുള്ള ഒരു മറുപടി അവർ പബ്ലിഷ് ചെയ്തതായിട്ട് അവരുടെ വെബ്സൈറ്റിൽ കൊടുക്കുക. അത് പബ്ലിക്കായിട്ടിപ്പോൾ ഒരു പബ്ലിക് നോട്ടീസ് പോലെ ആയി കേരളത്തിലെ എല്ലാവരെയും നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലേക്ക് ഇത് എത്തിയിട്ടുമുണ്ട്. ഇത് ശരിയാണോ? ഇത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ശരിക്കും ഒരു തോന്നിവാസമല്ലേ ഈ കാണിച്ചത്? ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്ന ഒരു ചോദ്യത്തിന് മറുപടി കൊടുക്കുന്നത് ഇങ്ങനെയാണോ? കൃത്യമായ ഡോക്യുമെൻ്റ് ഉണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തെറ്റായ, അതായത് K S E B retired എഞ്ചിനീയേഴ്സിൻ്റെ മനസ്സിലുള്ള വ്യാഖ്യാനങ്ങളെല്ലാം ആർ ടി ഐ മറുപടിയിലൂടെ പുറത്തു വരുന്നു. സി ജി ആർ എഫിലെ ombudsman ഇലെയും ഹിയറിങ്ങിന്, ഈ ബന്ധപ്പെട്ട കേസിനായിട്ട് ഹിയറിങ്ങിന് പോകേണ്ടവരെ കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർ തന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്, ഇനി നിങ്ങൾ പോകേണ്ട എന്ന് പിന്തിരിപ്പിക്കുന്ന രീതി ഇത് കേരളത്തിലായതുകൊണ്ട് ഇതൊക്കെ നടക്കുന്നു. ചോദ്യം ചെയ്യാനിവിടെ ആൾക്കാരില്ല എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ കാരണം. അപ്പോൾ ഇതാണ് എൻ്റെ ഇൻഫർമേഷൻ. ഒരുപക്ഷെ ഈ വീഡിയോ നിങ്ങളുടെ കയ്യിൽ എത്തുമ്പോഴേക്കും കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഈ വാർത്ത കാണാം. പക്ഷേ അറിയുക, ഇത് വെറും തെറ്റായൊരു മെസ്സേജാണ്. ഇങ്ങനെ അവർക്ക് fixed charge വാങ്ങണമെങ്കിൽ നിങ്ങളൊരു ഉത്തരവായിട്ട് ഇറക്കൂ. ഉത്തരവായിട്ട് ഇറക്കാൻ അല്പം മടിക്കും, കാരണം അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ നിയമപ്രശ്നങ്ങൾ കാണും. ഇത് കോടതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കേസാണ്. regulatory commission ഇൽ നിന്നും ഏത് കാലത്തിറങ്ങിയാലും ഇപ്പം ഈ കിട്ടിയ ഒരു മറുപടി മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. പക്ഷേ കോടതിയിൽ പോകുമ്പോഴേക്ക് ഇതിന് കൃത്യമായ മറുപടികൾ വരും. കേരളത്തിലെ prosumers സോളാർ പ്ലാന്റുകളിൽ നിന്നും ഇത്തരത്തിൽ തെറ്റായ നിയമത്തിലൂടെ അല്ലെങ്കിൽ ഒരു നിയമമില്ലാതെ പിരിച്ച പൈസ മൊത്തം റീഫണ്ട് ചെയ്യേണ്ട രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോകും എന്നാണ് വിശ്വാസം. നമുക്കതിനായി പ്രത്യാശിക്കാം. ദയവായി ഈ വിവരം കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.